ബന്ധപ്പെട്ട പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്നു സുപ്രീം കോടതിയുടെ ഓപ്പൺ കോർട്ടിൽ. ഇപ്പോൾ മൂന്നാമത്തെ വക്കീലിന്റെ വാദവും പൂർത്തിയാക്കുന്ന ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടി കോൺഗ്രസ് നേതാവ് മനു അഭിഷേക് സിംഗ്വിയാണ് ഏറ്റവും ഒടുവിൽ വാദം പൂർത്തിയാക്കിയത്. മനു അഭിഷേക് സിംഗ്വി നമുക്കറിയാം ഒരു കോൺഗ്രസുകാരൻ കൂടിയാണ്. നേരത്തെ കോൺഗ്രസ് സമയത്ത്, അതായത് പ്രയാർ ഗോപാലകൃഷ്ണന്റെ ഒക്കെ സമയത്ത് ദേവസ്വം ബോർഡിന് വേണ്ടി ഹാജരായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് മനു അഭിഷേക് സിംഗ്വി പ്രയാറിന് വേണ്ടി വാദിക്കാൻ എണീറ്റപ്പോൾ ദേവസ്വം ബോർഡിന്റെ അഭിഭാഷകനായ രാജേഷ് ദ്വിവേദി അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. വാദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊരു വ്യക്തിക്ക് വേണ്ടിയാണ് ഇപ്പോൾ വാദിക്കുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിനിധിക്ക് വേണ്ടിയിട്ടോ അല്ല എന്ന് മഹേഷ് സിംഗ്വി പറഞ്ഞതോട്, മനു അഭിഷേക് സിംഗ്വി പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിന് വാദം തുടരാനുള്ള അനുമതി ബെഞ്ച് നൽകുകയായിരുന്നു. പ്രധാനമായും മനു അഭിഷേക് സിംഗ്വിയും ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന അയ്യപ്പന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പ്രത്യേകതകളാണ്. ആ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന ആ വലിയ പ്രത്യേകത പ്രസ്താവിച്ചപ്പോൾ മറ്റുള്ളവരാരും പരിഗണിച്ചില്ല എന്ന് ഉയർത്തിയത്. നൈഷ്ഠിക ബ്രഹ്മചാര്യം എന്ന ആ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് ഈ മൂന്ന് അഭിഭാഷകരും ഉന്നയിക്കുന്ന ഒരു നൈഷ്ഠിക ബ്രഹ്മചര്യം അത് പരിഗണിച്ചില്ല, പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേക സ്വഭാവം പരിഗണിച്ചില്ല എന്നുള്ള വാദമാണ് ഉയർത്തിയത്. അതോടൊപ്പം തന്നെ സിംഗ്വി പറഞ്ഞ ഒരു കാര്യം, ഹിന്ദു മറ്റുള്ളവർ അത് പരാമർശിച്ചു ഉണ്ടായിരുന്ന ഗൗരവമുള്ള ഒരു കാര്യം വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആചാരവുമായി ബന്ധപ്പെട്ട് നരിമാൻ ചില സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ഭരണഘടനയുടെ 25-ാം അനുച്ഛേദവുമായി ബന്ധപ്പെട്ട് പരാശരൻ വാദങ്ങൾ ഉന്നയിച്ചപ്പോൾ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ സംശയങ്ങൾക്ക് മനു അഭിഷേക് സിംഗ്വിയുടെ മറുപടിയുണ്ട്. അദ്ദേഹം ആ സംശയങ്ങൾക്കുള്ള മറുപടിയായി പറഞ്ഞത് ഈ പൗരാവകാശ നിയമത്തിന്റെ 25, 26 അനുച്ഛേദങ്ങളെ ഒരുമിച്ച് വേണം വായിക്കാൻ, അല്ലാതെ 25-നെ ഒറ്റയ്ക്ക് മാത്രം എടുക്കുമ്പോഴാണ് ആ സംശയം ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു വയ്ക്കുന്നു അദ്ദേഹം. ഒപ്പം ഈ പ്രത്യേക സങ്കല്പം നിറഞ്ഞു നിൽക്കുന്ന ശബരിമലയിൽ അവിടെ ഇല്ലാത്ത വിധത്തിലാണ് ഭരണഘടനയാണ് മനു അഭിഷേക് സിംഗ്വി. അദ്ദേഹം രാഷ്ട്രീയക്കാരൻ വളരെ കൃത്യമായി തന്നെ അവിടെ മുന്നോട്ട് വരുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു. അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത് യുക്തി കൊണ്ട് അളക്കാൻ ശബരിമല സയൻസ് മ്യൂസിയം അല്ല എന്നും അതൊരു ക്ഷേത്രമാണ് എന്നുമാണ് പറഞ്ഞു വെക്കുന്നത്. കൃത്യമായി ഈ ഭരണഘടനയുടെ അനുച്ഛേദങ്ങൾ ഇഴകീറി പരിശോധിച്ച് ഒരു വിധി വരുന്നതിന് അപ്പുറത്ത് അവിടെ കൃത്യമായ ആചാരങ്ങൾ സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറയുന്ന സവിശേഷത കണക്കിലെടുക്കാൻ നാല് ജഡ്ജിമാരും തയ്യാറായില്ല. ഇന്ദു മൽഹോത്ര മാത്രമാണ് തയ്യാറായത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വിധി വന്നത്. യുക്തികൾ മാത്രമാണ് അവിടെ ആപ്ലിക്കബിൾ ആയത്. അങ്ങനെ യുക്തി ചെയ്യാൻ ഇതെന്താ സയൻസ് മ്യൂസിയമാണോ എന്നുള്ള രാഷ്ട്രീയക്കാരന്റെ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാദം അവസാനിപ്പിച്ചത്. ഇപ്പോൾ ബ്രാഹ്മണ സഭയ്ക്ക് വേണ്ടി ശേഖർ നാഫ്തെ അദ്ദേഹത്തിന്റെ വാദം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.